ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ 3 ഘട്ട തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞു. ഇനി 4 ഘട്ടം ബാക്കിയാണ്. 542 സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ 285 സീറ്റുകളിലേക്കുള്ള വോട്ടെടുപ്പാണ് കഴിഞ്ഞിരിക്കുന്നത്. BJP അതുപോലെ തന്നെ BJPയുടെ സഖ്യകക്ഷികൾ വൻ ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വരും എന്നാണ് ഏതാണ്ട് എല്ലാ സർവേകളും വ്യക്തമാക്കിയത്. ഒരു സർവേ പോലും BJPക്ക് അധികാരം കിട്ടില്ല എന്ന രീതിയിലുള്ള ഒരു ഒപ്പീനിയൻ പോളോ സർവേയോ നടത്തിയിരുന്നില്ല. BJP നേതൃത്വം അവകാശപ്പെട്ടതാണ്, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവകാശപ്പെട്ടത് 370 സീറ്റ് BJPക്കും 400 സീറ്റ് BJP സഖ്യകക്ഷികൾക്കും കിട്ടുമെന്നാണ്. ഏതാണ്ട് ഇത് തന്നെയായിരുന്നു എല്ലാ പാർട്ടികളുടെയും കണക്കൂട്ടുകളും. ഒരുപക്ഷെ അവകാശവാദങ്ങൾ മറിച്ചാണെങ്കിൽ പോലും ഇപ്പോൾ ചില മാധ്യമങ്ങൾ വൻതോതിൽ BJP വിരുദ്ധ പ്രചാരവേല ആരംഭിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ അവർ BJP വിരുദ്ധ വാർത്തകൾ കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും BJPക്ക് ഭൂരിപക്ഷം കിട്ടില്ലേ എന്ന ആശങ്ക BJPക്കാർക്കിടയിൽ തന്നെ വരുന്നു എന്ന രീതിയിലുള്ളൊരു വാർത്തകളാണ് അവർ കൊടുക്കുന്നത്. പത്രമാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിലുള്ള വാർത്തകളും വിശകലനങ്ങളും ജനങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ് അവരുടെ ജോലി. പക്ഷെ ഒരുപക്ഷെ പത്രങ്ങൾക്ക് എല്ലാം BJP ജയിക്കും എന്ന് പറയുമ്പോൾ പത്രങ്ങൾക്കാണെങ്കിലും ചാനലുകൾക്കാണെങ്കിലും പിന്നെ അതിനകത്ത് എന്താണ് വാർത്തയുള്ളത്, ജനങ്ങൾക്ക് സ്വാഭാവികമായും ഒരു താല്പര്യം നഷ്ടപ്പെടും. അതുകൊണ്ട് വായനക്കാരെ പിടിച്ചു നിർത്താൻ, തങ്ങളുടെ റേറ്റിംഗ് വർദ്ധിപ്പിക്കാൻ ഈ തരത്തിലുള്ള BJPക്ക് സാധ്യതകൾ കുറയുന്നു എന്ന രീതിയിലുള്ള കഥകൾ മെനയുകയാണ് പല മാധ്യമങ്ങളും ചെയ്യുന്നത്. പിന്നീട് ഈ അടുത്ത കാലത്ത് അവർ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു പ്രശ്നം, ഒന്നാമത്തെ പ്രശ്നം, ഒന്നും രണ്ടും ഘട്ട തെരഞ്ഞെടുപ്പുകളിൽ മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് എത്തുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു വ്യാഖ്യാനം വന്നിരുന്നു. ഒന്നും രണ്ടും ഘട്ട തെരഞ്ഞെടുപ്പുകളിൽ പോളിംഗ് ശതമാനം കുറഞ്ഞത് BJPയോടുള്ള ആളുകളുടെ താല്പര്യത്തിന് കുറവായിട്ടാണ് അവർ വ്യാഖ്യാനിച്ചത്. അങ്ങനെ വ്യാഖ്യാനിക്കുന്നതിന്റെ ശാസ്ത്രീയമായ സമീപനം എന്താണെന്ന് അവർക്ക് വ്യക്തമാക്കാൻ കഴിയുന്നുമില്ല. ഇപ്പോൾ 3 ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെയാണ് അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം ലഭിക്കുന്നത്. അതും ഇടക്കാല ജാമ്യമാണ്. അതായത് അദ്ദേഹത്തെ കോടതി കുറ്റവിമുക്തനാക്കുകയോ എന്തെങ്കിലും തരത്തിൽ അദ്ദേഹത്തിന് സംശയത്തിന് ആനുകൂല്യങ്ങൾ നൽകുകയല്ല ചെയ്തത്. മറിച്ച് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കെടുക്കാൻ വേണ്ടി അദ്ദേഹത്തിന് ഇടക്കാല ജാമ്യം മാത്രം നൽകുകയാണ് ചെയ്തത്. ജൂൺ 1-ാം തീയതി അദ്ദേഹം തിരിച്ച് 1-ാം തീയതി വരെയാണ് അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ അദ്ദേഹം നേരെ തിരിച്ച് തിഹാർ ജയിലിലേക്ക് കയറണം. ആ സമയം എക്സ്റ്റെൻഡ് ചെയ്യണമെന്ന ആവശ്യം പോലും കോടതി തള്ളിക്കളയുകയാണ് ചെയ്തത്. അതേപോലെ തന്നെ അദ്ദേഹം മുഖ്യമന്ത്രിയുടെ പദവി വഹിക്കാൻ പാടില്ല, ഈ കേസിനെ കുറിച്ചുള്ള യാതൊരു പരാമർശവും നടത്താൻ പാടില്ല, സാക്ഷികളെ സ്വാധീനിക്കാൻ പാടില്ല എന്നുള്ള ഒട്ടേറെ നിബന്ധനകളും അദ്ദേഹത്തിന് മുമ്പാകെ വെച്ചിട്ടുണ്ട്. അരവിന്ദ് kejriwal ഇടക്കാല ജാമ്യത്തിൽ പുറത്തു വരുമ്പോൾ, തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ വരുമ്പോൾ പ്രചരണ രംഗത്ത് കാര്യമായ മാറ്റം, BJPക്കെതിരായ കാര്യമായ മാറ്റം ഉണ്ടാകുമെന്നാണ് മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത്. ഇതിന് വസ്തുത എന്താണെന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. കാരണം ആം ആദ്മി പാർട്ടിക്ക് സ്വാധീനമുള്ളത് പഞ്ചാബിലും ഡൽഹിയിലുമാണ്. ഡൽഹിയിലെ 7 സീറ്റിൽ 2 പാർട്ടികളുടെ സംയോജനം പൂർണ്ണമായി നടന്നാൽ പോലും BJPയെ തോൽപ്പിക്കാൻ പറ്റില്ല. ഇപ്പോൾ തന്നെ ഡൽഹിയിൽ BJP Congress Aam Aadmi party വൈരുദ്ധ്യം വളരെയധികം മൂർച്ഛിച്ചിരിക്കുകയാണ്. ഈ ആം ആദ്മി പാർട്ടി കോൺഗ്രസ് വൈരുദ്ധ്യത്തിന്റെ പേരിലാണ് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് വരെ BJPയിലേക്ക് ചേർന്നത്.
പഞ്ചാബിലാണെങ്കിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും പരസ്പരം പോരടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അരവിന്ദ് kejriwal ജയിലിൽ നിന്ന് പുറത്തു വന്ന് താൽക്കാലിക ജാമ്യത്തിൽ വന്ന് പ്രചരണ രംഗത്ത് വരുമ്പോൾ അതിൻ്റെ ആനുകൂല്യങ്ങൾ ആം ആദ്മി പാർട്ടിക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ദോഷം അനുഭവിക്കാൻ പോകുന്നത് കോൺഗ്രസ് ആണ്. അതേസമയത്ത് ഡൽഹിയിൽ അവർക്ക് കാര്യമായ നേട്ടങ്ങൾ ഉണ്ടാക്കാനും പറ്റില്ല. പിന്നെ എന്തുകൊണ്ടാണ് പത്രങ്ങളിങ്ങനെ പ്രചരണം നടത്തുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. അതേസമയം ഇതിനകത്ത് രണ്ടാഴ്ചത്തെ കാലത്തേക്കെങ്കിലും പ്രതിപക്ഷ നേതൃ പദവിയിൽ നിന്ന്, അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി, അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്യാമ്പയിനർ എന്ന നിലയിൽ, അല്ലെങ്കിൽ പ്രതിപക്ഷ ആക്രമണങ്ങളുടെ നേതൃത്വ പദവിയിൽ നിന്ന് രാഹുൽ ഗാന്ധി മാറി തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെയെങ്കിലും, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ജൂൺ 1-ാം തീയതി വരെ ആ നേതൃത്വം അരവിന്ദ് കെജ്രിവാളിലേക്ക് മാറിയിരിക്കണം. അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ ശ്രദ്ധ, അല്ലെങ്കിൽ മാധ്യമ ലോകത്തിന്റെ ശ്രദ്ധ മുഴുവൻ പ്രതിപക്ഷത്തിന്റെ ശബ്ദം എന്ന നിലയിൽ അരവിന്ദ് കെജ്രിവാളിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഒരു കാര്യം. അവിടെയും നഷ്ടം വരുന്നത് കോൺഗ്രസിനാണ്. ഇനി നമുക്ക് കണക്കുകളിലേക്ക് നോക്കാം. കാരണം ഈ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത് ഏതെങ്കിലും കണക്കുകളുടെയോ വസ്തുതകളുടെയോ അടിസ്ഥാനത്തിലല്ല, മറിച്ച് അവർക്ക് ആകെ ഉപോദ്ബലകമായിട്ട് അവർ ചൂണ്ടിക്കാണിക്കുന്നത് ഒരേ ഒരു കാര്യം മാത്രം, അതായത് 2019-നേക്കാൾ വോട്ടിംഗ് ശതമാനം പല സ്ഥലത്തും കുറഞ്ഞു എന്നുള്ളതാണ്. വോട്ടിംഗ് ശതമാനം കുറഞ്ഞു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ അത് 2014-ലെ സംബന്ധിച്ചിടത്തോളം അത് കുറവുമല്ല. 14-ലും BJP വൻ ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വന്നതാണ്. 282 സീറ്റോടുകൂടിയാണ് BJP അധികാരത്തിൽ വന്നത്. അത് 2019 ആകുമ്പോഴേക്കും 303 മാറി എന്ന് മാത്രം. ഇവിടെ ഒരു പ്രധാനമായും നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വസ്തുത, ഒരു പാർട്ടിക്കെതിരായ ശക്തമായ ഭരണവിരുദ്ധ വികാരം ഉണ്ടാകുന്ന സമയത്താണ് വോട്ടിംഗ് ശതമാനം കൂടുന്നത്. പോളിംഗ് ശതമാനം കുറയുന്നത് ഭരണവിരുദ്ധ വികാരം കുറയുന്നത് കൊണ്ടാണ്. 2019 ആഞ്ഞു പിടിച്ച് BJPയെ തോൽപ്പിക്കാൻ വേണ്ടി എല്ലാ ശക്തികളും ഒരുമിച്ച് ശ്രമിച്ചതിന് ഫലമായിട്ടായിരിക്കാം പോളിംഗ് കുറഞ്ഞത്. പല ന്യൂനപക്ഷ കേന്ദ്രീകൃത മണ്ഡലങ്ങളിലും BJPയെ തോൽപ്പിക്കാൻ കാര്യമായ ശ്രമം നടന്നു. പക്ഷെ ഇത്തവണ മുസ്ലിം ന്യൂനപക്ഷം നല്ലൊരു വിഭാഗം BJPയുടെ കൂടെയാണ്. മറിച്ചുള്ളവർ BJPയെ തോൽപ്പിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ അവർക്കില്ലാത്തതുകൊണ്ട് ഒരുപക്ഷെ അവർ പോളിംഗ് ബൂത്തിലേക്ക് പോയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ BJP വിരുദ്ധ വോട്ടുകൾ ശക്തമായി പോളിംഗ് ബൂത്തിലേക്ക് പോയിട്ടുണ്ടാകാത്തതായിരിക്കാം കാരണം. ഏതായാലും ആന്തരികമായ കണക്കുകൾ എടുത്തു നോക്കിയാൽ, BJPയുടെ ആന്തരികമായ കണക്കുകൾ, BJP internal സർവേയുടെ കണക്കുകൾ പ്രകാരം 284 സീറ്റുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ 175 മുതൽ 190 വരെ ഉറപ്പായും BJPക്ക് ലഭിക്കുമെന്നാണ് അവർ കണക്ക് കൂട്ടുന്നത്. ഇനി തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന 259 സീറ്റുകൾ ഏതാണെന്ന് നമുക്ക് നോക്കാം. ഇതുവരെ തെരഞ്ഞെടുപ്പ് നടന്ന സംസ്ഥാനങ്ങളിൽ ഗുജറാത്തിലാണ് BJPയുടെ ഏറ്റവും ശക്തിയുള്ള സംസ്ഥാനമെന്ന നിലയിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞത്. ഇനി BJPക്ക് ശക്തിയുള്ള സ്ഥലങ്ങൾ ഭാഗികമായി വരാൻ പോകുന്നതേ ഉള്ളൂ.
ഉദാഹരണത്തിന് ആന്ധ്രാപ്രദേശ്, അവിടെ 25 സീറ്റാണുള്ളത്. അവിടെ TDP BJP സഖ്യമാണ് മുന്നേറുന്നത്. സ്വാഭാവികമായിട്ടും ആ ഒരു മുന്നേറ്റത്തിന്റെ ഫലമായിട്ട് BJPക്ക് 2ഓ 3ഓ 4 സീറ്റ്, 6 സീറ്റാണ് BJP മത്സരിക്കുന്നത്. പക്ഷേ BJP സഖ്യത്തിന് 25-ൽ 15 സീറ്റും ഏതാണ്ട് ഉറപ്പുള്ളൊരു സീറ്റാണ് ആന്ധ്രാപ്രദേശ്. തെലങ്കാനയിൽ 17 സീറ്റാണ്. അവിടെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ്സാണ് ജയിച്ചത്. പക്ഷേ BJP നേരത്തെ തന്നെ 4 സീറ്റ് നേടിയിരുന്നതാണ്. അത് BJPക്ക് വർദ്ധിപ്പിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം അവർക്കുണ്ട്. ബീഹാറിൽ 27 സീറ്റാണ് ഇനി തെരഞ്ഞെടുപ്പ് നടക്കാനുള്ളത്. ബീഹാറിലെ 40 സീറ്റിൽ BJP സഖ്യം 30-35 സീറ്റ് വരെയാണ് പ്രതീക്ഷിക്കുന്നത്. BJPക്ക് യാതൊരു സീറ്റിൽ കുറവ് വരുന്നില്ല. സഖ്യകക്ഷിയായ JDUവിനാണ് അല്പം സീറ്റിൽ കുറവ് വരുന്നത്. 27 സീറ്റ് ബാക്കിയുണ്ട് അവിടെ. ഡൽഹിയിലെ 7 സീറ്റ് തെരഞ്ഞെടുപ്പ് നടക്കാൻ ബാക്കിയുണ്ട്. ഡൽഹിയിലും BJP തൂത്തുവാരുമെന്ന് ഉറപ്പാണ്. ഹരിയാനയിൽ 10 സീറ്റിന്, ഹരിയാനയിൽ മറ്റു പല പ്രശ്നങ്ങളും സമവാക്യങ്ങളിലെ മാറ്റം വന്നതുകൊണ്ട് BJPക്ക് 10-ൽ നിന്ന് ചിലപ്പോൾ അത് 8ഓ 9ഓ ആയി കുറയാൻ സാധ്യതയുണ്ട്. ഹിമാചൽ പ്രദേശിൽ നടക്കാൻ പോകുന്ന 4 സീറ്റിലും BJP ജയിക്കും. ജമ്മു ആൻഡ് കാശ്മീരിലെ ഇനി നടക്കാൻ പോകുന്ന 2 സീറ്റുകൾ BJPക്ക് സ്വാധീനമില്ലാത്ത സ്ഥലങ്ങളാണ്. ജാർഖണ്ഡിലെ 14 സീറ്റ്, ആ 14 സീറ്റിൽ 11-12 സീറ്റുകൾ വരെ BJP കിട്ടാൻ സാധ്യതയുള്ളതാണ്. മധ്യപ്രദേശിലെ 8 സീറ്റിൽ 7 സീറ്റിലും BJP ഉറപ്പാണ്. മഹാരാഷ്ട്രയിലെ 24 സീറ്റിൽ 18 സീറ്റ് വരെയാണ് BJP പ്രതീക്ഷിക്കുന്നത്. ഒഡീഷയിലെ 21 സീറ്റിൽ 14 സീറ്റ് വരെ BJP പ്രതീക്ഷിക്കുന്നു. പഞ്ചാബിലെ 13 സീറ്റിൽ BJPക്ക് 2ഓ 3ഓ സീറ്റിൽ മാത്രമാണ് പ്രതീക്ഷയുള്ളത്. UP-യിലെ 54 സീറ്റാണ് UP-യിലെ ഇനി നടക്കാൻ പോകുന്നത്. അതാണ് ഈ അവസാനഘട്ട തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതായത് മെയ് 13, 20, 25, ജൂൺ 1. 13-ൽ 57 സീറ്റ്, 20-ൽ 57 സീറ്റ്, 25-ൽ 49 സീറ്റ്, ജൂൺ 1 96 സീറ്റ്. ഇങ്ങനെ 259 സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് ഇനി നടക്കാൻ പോകുന്നത്. ഈ തെരഞ്ഞെടുപ്പുകളിലും UP-യിലെ 54 സീറ്റ്, UP-യിലെ ആകെയുള്ള 80 സീറ്റാണ് UP-യിലുള്ളത്. അതിൽ 5 സീറ്റ് മാത്രമാണ് സമാജ്വാദി പാർട്ടിക്ക് പ്രതീക്ഷയുള്ളത്. കോൺഗ്രസിന് 1 സീറ്റിലും BSPക്ക് 1 സീറ്റിലും. അങ്ങനെ 7 സീറ്റ് മാത്രമാണ് BJP സഖ്യത്തിന് പുറത്തു പോകുന്നത്. അതായത് 80-ൽ 73 സീറ്റും BJP കിട്ടാൻ സാധ്യതയുള്ള സ്ഥലമാണ്. അവിടെയാണ് ഇനി 54 സീറ്റ് നടക്കാൻ പോകുന്നത്. ഇങ്ങനെ നോക്കുന്ന സമയത്ത് BJPക്ക് ഒരു 360 സീറ്റൊക്കെ BJP സഖ്യത്തിന് 360 370 സീറ്റ് കിട്ടുന്നതിന് യാതൊരു തടസ്സവുമില്ല. ഒരുപക്ഷെ മോഡി പറഞ്ഞതിനേക്കാൾ കൂടുതൽ, മോദി 30 സീറ്റാണ് സഖ്യകക്ഷികൾക്ക് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അന്ന് ആ സഖ്യകക്ഷികളെ കുറിച്ചുള്ള മോഡിയുടെ അവകാശവാദം, അല്ലെങ്കിൽ അദ്ദേഹം സീറ്റ് കിട്ടുമെന്ന് പറയുന്ന സമയത്ത് ആന്ധ്രാപ്രദേശിലെ സഖ്യം പുറത്തു വന്നിരുന്നില്ല. ഇന്നിപ്പോൾ ആന്ധ്രാപ്രദേശിൽ കൂടി സഖ്യമാണ്. ആന്ധ്രാപ്രദേശ് ചന്ദ്രബാബു നായിഡുവിന് അനുകൂലമായിട്ടുള്ള ഒരു പൊതുവെ തരംഗമാണ് ഇപ്പോൾ ആന്ധ്രാപ്രദേശിൽ കാണുന്നത്. അവിടുത്തെ 25 സീറ്റിൽ ഏതാണ്ട് 15 സീറ്റെങ്കിലും നിശ്ചയമായിട്ടും ആ സഖ്യം വിജയിക്കുമെന്ന് ഉറപ്പാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് നമ്പറുകളുടെ കാര്യത്തിൽ BJPക്ക് യാതൊരു സംശയവുമില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ പുകമറ സൃഷ്ടിക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, ദേശീയ തലത്തിലുള്ള മാധ്യമങ്ങൾ ആരെങ്കിലും തന്നെ ഇങ്ങനെയൊരു വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നുണ്ടെങ്കിൽ ഒരു ഏകപക്ഷീയമായ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം മാധ്യമങ്ങൾക്ക് യാതൊരു പ്രസക്തിയുമില്ല. ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരം ഉണ്ടാവുന്നു, വിവാദങ്ങൾ ഉണ്ടാവുന്നു, ചർച്ചകൾ ഉണ്ടാവുന്നു. ആ സമയത്ത് മാത്രമേ മാധ്യമങ്ങളെ ജനങ്ങൾ ശ്രദ്ധിക്കുന്നുള്ളൂ. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, മലയാളത്തിലെ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം മലയാളത്തിലെ മാധ്യമങ്ങൾ കേരളത്തിലെ മലയാളികളും കേരളത്തിന് പുറത്തുള്ള മലയാളികളുമാണ് വായിക്കുകയോ കേൾക്കുകയോ ചെയ്യുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം BJPയുടെ വോട്ടിംഗ് ശതമാനം ഇത്തവണ ഏതാണ്ട് 20% വരും എന്നാണ് കണക്ക് കൂട്ടുന്നത്. ഇനി BJPയോട് ആഭിമുഖ്യമുള്ള ആളുകൾ അല്ലെങ്കിൽ BJPയോട് എതിർപ്പില്ലാത്ത ആളുകൾ അങ്ങനെ ഒരു 10-15% കൂട്ടിയാൽ പോലും കേരളത്തിലെ വോട്ടർമാരിൽ ഒരു 65% ആളുകളെങ്കിലും BJPയോട് മമത ഇല്ലാത്തവരാണെന്ന് വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാൻ പറ്റും. അതായത് കേരളത്തിലെ ബഹുഭൂരിപക്ഷം ആളുകളും BJPയോട് മമത ഇല്ലാത്ത ആളുകളും ഒരു 1/3 BJPയുടെ മമത ഉണ്ടാകുന്ന സമയത്ത് ഒരു 2/3 BJPയോട് മമത ഇല്ലാത്ത ആളുകളാണ്. അങ്ങനെ മമതയില്ലാത്ത ആളുകളെ തൽക്കാലത്തെങ്കിലും അവരുടെ വായനക്കാരെ പിടിച്ചു നിർത്തുക എന്നുള്ള ഒരേ ഒരു ഉദ്ദേശം മാത്രമാണ് ഈ തരത്തിലുള്ള വാർത്തകൾ കൊടുക്കുന്നതിന് കാരണം, അല്ലെങ്കിൽ അവരെ വാർത്തകൾ കൊടുക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നത്. ഇപ്പോൾ അവർ കൊടുക്കുന്ന വാർത്തകൾ എന്തൊക്കെ തികച്ചും, അതായത് 75 വയസ്സ് കഴിഞ്ഞാൽ മോഡി മാറുമോ, തികച്ചും ഇറവലന്റ് ആയിട്ടുള്ള അപ്രസക്തമായിട്ടുള്ള, കാരണം മോഡിയാണ് BJPയുടെ മുഖമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞതാണ്. അപ്പം മോഡി മാറുമോ എന്നുള്ളൊരു ചർച്ച കൊണ്ടുവരുന്നു. അങ്ങനെ അരവിന്ദ് kejriwal ഉന്നയിക്കുന്ന അപ്രസക്തമായ ചർച്ചകൾ. അതേ സമയത്ത് തന്നെ രാമക്ഷേത്രത്തിന്റെ ഒരു വികാരം വരുന്ന സമയത്ത് ഹനുമാൻ ക്ഷേത്രത്തിൽ പോയി ഹനുമാനെ പ്രാർത്ഥിച്ചുകൊണ്ട് അരവിന്ദ് kejriwal പോകുന്നു. അതിനെ ഒരു ഇടതുപക്ഷവും വിമർശിക്കുന്നില്ല. അപ്പൊ ഇങ്ങനെ ഒരു അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്ത് എടുക്കുകയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ചെയ്യുന്നത്. ഒരു പക്ഷേ വടക്കേ ഇന്ത്യയിലെ ചില മാധ്യമങ്ങളും അല്ലെങ്കിൽ ദേശീയ തലത്തിലുള്ള മാധ്യമങ്ങളും ചിലപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷെ കേരളത്തിലെ തങ്ങളുടെ വായനക്കാരെ പിടിച്ചു നിർത്താൻ അല്ലെങ്കിൽ കേരളത്തിലെ തങ്ങളുടെ വായനക്കാരെ സന്തോഷിപ്പിക്കാനുള്ള ഒരു വൃഥാ ശ്രമം മാത്രമാണ് നമ്മുടെ മാധ്യമങ്ങൾ നടത്തുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് നടക്കാൻ പോകുന്നത് എന്നുള്ളത് പോലും ആരും അനലൈസ് ചെയ്യുന്നില്ല. കാരണം ജൂൺ 4-ന് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്ന സമയത്ത് BJPക്ക് ബഹുഭൂരിപക്ഷം കിട്ടുന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത് ദേശീയ മാധ്യമങ്ങളും അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ തന്നെ അത് ഏതാണ്ട് അതിനെ ഉൾക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിന്റെ പ്രത്യാഘാതങ്ങൾ എന്തായിരിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. കാരണം രാഹുൽ ഗാന്ധിയാണ് 2004 മുതൽ കോൺഗ്രസ് പ്രൊജക്ട് ചെയ്ത് മുമ്പിലോട്ട് കൊണ്ടുവന്ന വ്യക്തി. 2004-ലാണ് രാഹുലിന്റെ രംഗപ്രവേശം വരുന്നത്. 2014 രാഹുലായിരുന്നു തെരഞ്ഞെടുപ്പിൽ നേരിട്ട് നേതൃത്വം വഹിച്ചത്. അങ്ങനെ 2014-ലെ തെരഞ്ഞെടുപ്പിലും 2019-ലെ തെരഞ്ഞെടുപ്പിലും രാഹുൽ ഗാന്ധി തന്നെയായിരുന്നു കോൺഗ്രസിന്റെ മുഖം. അതേപോലെ തന്നെ ഒരുപാട് തവണ രാഹുലിനെ പ്രൊജക്ട് ചെയ്യാൻ വേണ്ടി കോൺഗ്രസ് ഒരുപാട് തവണ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഈ സമയത്തൊക്കെ രാഹുലിന് അതിന് ഉയരാൻ പറ്റിയില്ല എന്നുള്ളതാണ് ഒരു സത്യാവസ്ഥ. പക്ഷേ പ്രിയങ്കയെ കൊണ്ടുവരണം എന്ന ആവശ്യവും ഉയരുന്നുണ്ട്. പക്ഷേ പ്രിയങ്കയെ കൊണ്ടുവരാൻ രാഹുൽ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം.
ഇത്തവണ അമേഠിയിൽ മത്സരിക്കാൻ വേണ്ടി പ്രിയങ്കയുടെ ഭർത്താവ് റോബർട്ട് വാദ്ര കാര്യമായി ശ്രമിച്ചിരുന്നു. പക്ഷെ അദ്ദേഹം അതിന്റെ ഓഫീസ് അദ്ദേഹം തുടങ്ങി, അദ്ദേഹം കൊടികൾ കെട്ടി, അദ്ദേഹത്തിന് വേണ്ടി ബാനറുകളൊക്കെ ഉയർത്തി, പോസ്റ്ററുകൾ ഉയർത്തി. പക്ഷേ അവസാന നിമിഷം വാദ്രയ്ക്ക് സീറ്റ് കൊടുത്തില്ല എന്നുള്ളതാണ് സത്യം. സത്യത്തിൽ നെഹ്റു കുടുംബത്തിന്റെ സീറ്റുകളാണ് റായ്ബറേലിയും അമേഠിയും. അപ്പൊ അമേഠിയിൽ രാഹുൽ ഗാന്ധി മത്സരിച്ച് തോറ്റ് പരാജയപ്പെട്ട് അദ്ദേഹം വയനാട്ടിലേക്ക് പോയതാണ്. അദ്ദേഹത്തെ വീണ്ടും ആര് വെല്ലുവിളിക്കുകയാണ്? അദ്ദേഹത്തെ വെല്ലുവിളിച്ചത് സ്മൃതി ഇറാനിയാണ്. ജയിച്ച സ്മൃതി ഇറാനി അദ്ദേഹത്തെ വെല്ലുവിളിച്ചു. 2014 സ്മൃതി ഇറാനി ശക്തമായ വെല്ലുവിളി ഉയർത്തി, അവർ പരാജയപ്പെട്ടു. 2019 വീണ്ടും അവർ മത്സര രംഗത്ത് വന്നു, രാഹുൽ ഗാന്ധി തോറ്റു. രാഹുൽ ഗാന്ധി അതേ സമയത്ത് തോൽക്കുമെന്ന് ഉറപ്പായ സമയത്ത് രാഹുൽ ഗാന്ധി വയനാട്ടിൽ പോയി മത്സരിച്ചു. അപ്പൊ ഇത്തവണ വീണ്ടും രാഹുൽ ഗാന്ധിയെ വെല്ലുവിളിച്ചു സ്മൃതി ഇറാനി. പക്ഷേ രാഹുൽ ഗാന്ധി വന്നില്ല. അപ്പം കേരളത്തിൽ ഏതാണ്ട് സുരക്ഷിതമായ സീറ്റിൽ മത്സരിച്ച് ജയിക്കാൻ പോകുന്ന രാഹുൽ ഗാന്ധി ഉത്തരേന്ത്യയിൽ മത്സരിക്കാൻ വരുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അത് അമേഠിയിലാവാമായിരുന്നു. പക്ഷെ അദ്ദേഹം അതിന് തയ്യാറായില്ല. പകരം അദ്ദേഹം റായ്ബറേലി എടുത്തു. പക്ഷെ ജനം പ്രതീക്ഷിച്ചത്, അല്ലെങ്കിൽ കോൺഗ്രസ് അനുഭാവികൾ പ്രതീക്ഷിച്ചത്, കോൺഗ്രസ്സുകാർ പ്രതീക്ഷിച്ചത്, അല്ലെങ്കിൽ കോൺഗ്രസ് അനുഭാവികളല്ലാത്ത രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ പ്രതീക്ഷിച്ചത് റായ്ബറേലിയിൽ സോണിയാഗാന്ധി മത്സരത്തിന് പിൻവാങ്ങിയതിനാൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുകയും അമേഠിയിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുമെന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. പക്ഷേ കുറച്ചുകൂടി സുരക്ഷിതമായ റായ്ബറേലിയിലേക്ക് രാഹുൽ ഗാന്ധി മാറുകയും പ്രിയങ്കയ്ക്ക് അമേഠിയിൽ പോലും സീറ്റ് കൊടുക്കാതിരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് സത്യം. അപ്പൊ ഇത് എന്ന് പറയുന്നത് ഇനി റോബർട്ട് വാദ്ര ഇനി വിശ്രമിക്കാൻ അല്ലെങ്കിൽ ഇനി അദ്ദേഹം ഒതുങ്ങിക്കൊടുക്കാൻ തയ്യാറാവില്ല. അദ്ദേഹം പ്രിയങ്ക ഗാന്ധിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരു രാഷ്ട്രീയ നീക്കത്തിനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ അടുത്ത തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേക്ക് കോൺഗ്രസ് ഇന്ത്യയിൽ ദുർബലമാവും, രണ്ട് പാർട്ടിയാവും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. കാരണം ഒന്ന്, കോൺഗ്രസിനകത്ത് ശിഥിലീകരണ പ്രവർത്തനങ്ങൾ വളരും. കോൺഗ്രസിനകത്ത് ഒന്നുകിൽ നെഹ്റു കുടുംബത്തിനെതിരായ ഒരു നീക്കം വരും, അല്ലെങ്കിൽ നെഹ്റു കുടുംബത്തിനകത്ത് തന്നെ രാഹുൽ ഗാന്ധിക്കെതിരായിട്ട് പ്രിയങ്ക ഗാന്ധിയുടെയും വാദ്രയുടെയും നേതൃത്വത്തിൽ നീക്കം വരും. അപ്പൊ ഇത്തരത്തിലുള്ള ചർച്ചകളാണ് സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടങ്ങളിലേക്ക്, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ after what, after election what എന്നൊരു ചോദ്യം ഉയരുന്നത്. BJP എന്ത് സംഭവിക്കും, BJPയിൽ എന്തൊക്കെ സംഭവിക്കും, അതൊരു നല്ലൊരു ചോദ്യമാണ്. അമിത്ഷാ വരുമോ, മോഡി വരുമോ? പക്ഷെ മോഡി വരും എന്നത് എല്ലാവർക്കും ഉറപ്പാണ്. വേണമെങ്കിൽ നമുക്ക് അമിത്ഷാ വരുമോ എന്നൊരു ചോദ്യം ഉയർത്തുന്നതിൽ തെറ്റില്ല. മറിച്ച് പരാജയപ്പെടുന്ന സമയത്ത് കോൺഗ്രസിന് എന്ത് സംഭവിക്കും എന്നുള്ളൊരു ചോദ്യം ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ് ദൗർഭാഗ്യകരമായ അവസ്ഥ. കാരണം നമ്മുടെ മാധ്യമങ്ങളുടെ പക്ഷപാതപരമായ നിലപാടുകൾ തന്നെയാണ് ഇതിന് കാരണം. ഡൽഹിയിലെ മലയാള പത്രങ്ങളുടെയൊക്കെ പല ലേഖകരുടെയും വ്യക്തിപരമായ Facebook പേജുകളൊക്കെ എടുത്തു നോക്കിയാൽ അവരൊക്കെ തന്നെ കോൺഗ്രസ് എങ്ങനെയെങ്കിലുമൊക്കെ തികച്ചും അപ്രായോഗികമായ കാര്യങ്ങൾ, പക്ഷെ കോൺഗ്രസ് എങ്ങനെയെങ്കിലുമൊക്കെ തിരിച്ചു വരണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ആളുകളാണ്. ഇങ്ങനെയുള്ള ആളുകളിൽ നിന്ന് അങ്ങനെ ഒരു യുക്തിസഹമായ ജനങ്ങൾക്ക് ചിന്തിക്കാൻ വക നൽകുന്ന ഒരു റിപ്പോർട്ടുകളും വരില്ല എന്ന് നമുക്ക് ഉറപ്പാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഉട്ടോപ്യൻ വാദങ്ങൾ ഉയർത്തിക്കൊണ്ട് നമ്മുടെ മലയാള പത്രങ്ങൾ വരുന്നത്. അപ്പൊ ഇതിനെ ജനം അവഗണിച്ച് തള്ളും എന്നതിൽ യാതൊരു സംശയവുമില്ല.